അയ്യപ്പേട്ടാ, പുതിയ അധ്യക്ഷനെത്തിയിരിക്കണം കെ പി സി സിക്ക്.
അതെ,
അപ്പോൾ സണ്ണി ജോസഫ് എം എൽ എ പേരാവൂരിൽ നിന്ന് മാറി പോകേണ്ട ഒരവസ്ഥ, അതിൽ ചില താല്പര്യങ്ങൾ കെ സി വേണുഗോപാലിനുമുണ്ട് എന്നാണ് അറിയുന്നത്. എന്താണ് ആ താല്പര്യങ്ങൾ?
അതിനകത്ത് താല്പര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത്.
ഉം. ഉം.
അതിനകത്ത് അദ്ദേഹത്തിന് തെറ്റു പറയാനും കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് അത് ആ കെ സി വേണുഗോപാൽ എത്തേണ്ട ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. എ ഐ സി സിയിൽ ഇപ്പോൾ അദ്ദേഹം രാഹുൽ ഗാന്ധിക്കൊപ്പം ഇരുന്ന് ചർച്ചകൾ ചെയ്യുന്ന പ്രമുഖനായ ഒരു നേതാവാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് പോയതിൻ്റെ ഫലമായിട്ട്, അദ്ദേഹം എ ഐ സി സിയിൽ വളർന്നതിൻ്റെ ഫലമായിട്ട് ഗാന്ധി കുടുംബത്തിന് അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന് ഇവരുടെ രാഹുൽ ഗാന്ധിക്കൊക്കെ വേണ്ടപ്പെട്ട പലരെയും അവിടുന്ന് അദ്ദേഹം നിരുപാധികം കടയോടെ വെട്ടി മാറ്റിയിട്ടുണ്ട്.
അതായത് ഒരു ശരിയായ കോൺഗ്രസ്സുകാരന്റെ എല്ലാ മെയ്വഴക്കവും കെ സി വേണുഗോപാലിനുണ്ട് എന്നാണ്.
എല്ലാ മെയ്വഴക്കവും അതെ കെ സി വേണുഗോപാലിന് ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് കെ സി വേണുഗോപാൽ, പ്രീത ചോദിച്ചതിൻ്റെ അർത്ഥം ഇത്രമാത്രം, കെ സി വേണുഗോപാലിന് വേണ്ടി ഇപ്പോൾ മിക്കവാറും അടുത്ത നിയമസഭ വരുമ്പോൾ കെ പി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് അങ്ങ് പൂർണ്ണമായി മാറുമ്പോൾ അദ്ദേഹത്തിന് ഈ ജോലികളൊക്കെ കൃത്യമായി ചെയ്യാൻ, കെ പി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ് ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഭരണത്തിൽ വന്നാൽ ആ രാഷ്ട്രീയ ആ പാർട്ടി പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ആ പിന്നെ ആരാണോ മുഖ്യമന്ത്രി അവർ പ്രതിനിധീകരിക്കുന്ന ആ മന്ത്രിസഭയുടെ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയം നോക്കുന്ന ആരാണോ അവർക്ക് അത്യാവശ്യം പണിയുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഗോവിന്ദന് പണിയുള്ളതുപോലെ.
ഉം. ഉം. ഗോവിന്ദന്റെ പണി പറയാലോ.
അതെ അതെ.
ഉം.
അപ്പോൾ അത്തരത്തിൽ കെ പി സി പ്രസിഡന്റ് ആകുമ്പോൾ സണ്ണി ജോസഫിനും അദ്ദേഹം പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ മണ്ഡലം വിടും. അപ്പോൾ പേരാവൂരാണ്, കണ്ണൂരാണ്.
അതെ.
കണ്ണൂർ കെ സി വേണുഗോപാലിൻ്റെ സ്വന്തം സ്ഥലമാണ്. കണ്ണൂരുകാരനായ കെ സി വേണുഗോപാൽ തീർച്ചയായും പേരാവൂർ തൻ്റെ സീറ്റ് അവിടെ ഉറപ്പിക്കും.
ഉം.
തനിക്ക് കോൺഗ്രസിന് ഉറപ്പുള്ള സീറ്റാണ്, ഉറപ്പ് സീറ്റാണ്, സിറ്റിംഗ് സീറ്റാണ്.
പേരാവൂര് കോൺഗ്രസിന് ഉറപ്പ് സീറ്റാണല്ലോ, സിറ്റിംഗ് സീറ്റാണ്.
സിറ്റിംഗ് സീറ്റ് മാത്രമല്ല, പിന്നെ ശൈലജയെ തോപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഈ ആ സണ്ണി ജോസഫ് ഈ കാലയളവ് വരെയും ഏതാണ്ട് അതെ മൂന്ന് ടൈം വരെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം.
സണ്ണി ജോസഫ്. അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം പേരാവൂർ അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട്. പലരെയും പലർക്കും വെള്ളിടി വെട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം എല്ലാവരും ഇങ്ങനെ ഉടുപ്പും തച്ചിരിക്കുമ്പോൾ ഒരു നാലോളം പേര് അല്ലെങ്കിൽ അഞ്ചോളം പേര് ഇവിടെ റെഡിയായിരിക്കുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ കെ സി കെ സി അല്ല, അതാണ് ഇതിനകത്ത്.
ആർക്ക്? അതെ.
അപ്പോൾ ഇപ്പോൾ അത് കെ സിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് പേരാവൂർ വഴി വരുന്ന വിഷയമാണെങ്കിൽ കെ പി സി സി പുനഃസംഘടനയിലും കെ സിക്കാണ് അപ്രമാദിത്വം ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
കെ സി അപ്രമാദിത്തമില്ല, കെ സിയുടെ ആൾക്കാർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു വൻ നീക്കം, അത് കെ സി അതിൽ വിജയിച്ചു. രണ്ട്, ഇതിൽ പറയാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിഷ്ണുനാഥ് എ ഐ സി സിയുടെ സെക്രട്ടറി ആയിരുന്നു.
ഉം.
അദ്ദേഹം രമേശ് ചെന്നിത്തല വിഭാഗക്കാരനാണെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കാണ് ഏറ്റവും കൂടുതൽ തട്ട് കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
A I C C secretary എന്ന് പറയുന്ന ഒരു വലിയ പോസ്റ്റായി എ ഐ സി സി ആണ്.
ഉം.
ഇപ്പോൾ അത് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റോ മറ്റോ ആണ് വിഷ്ണുനാഥിനെ ആക്കിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതൊരു തരം താഴ്ത്തലാണ്. അപ്പോൾ രമേശിന് ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരു രമേശിൻ്റെ ഗ്രൂപ്പിനൊരു നഷ്ടമാണ് വന്നിരിക്കുന്നത്. വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നതിനേക്കാൾ A I C C secretary എന്ന് പറയുന്നതിന് ഒരു വലിയ ആ പദവി വലുതാണ്.
ഉം.
എ ഐ സി സിയുടെ സെക്രട്ടറി വലിയ, അപ്പോൾ വിഷ്ണുനാഥ് തരം താഴ്ത്തുകയാണ്, ആ തരം താഴ്ത്തപ്പെടുകയാണ് ഇത്, ആ അവസ്ഥയിലേക്കാണ് അത് വന്നത്.
അതെ, ശരിക്കും തരം താഴ്ത്തുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്.
അപ്പോൾ പറയുമ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയും,
പറയുമ്പോ എന്ന് പറയുമ്പോഴും ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നേരെ താഴേക്കാണല്ലോ പോയത്, കയറിപ്പോവല്ലോ
നേരെ താഴേക്കാണ് വന്നിരിക്കുന്നത്.
അതെ.
ചെയ്തിട്ടുള്ളത്.
എന്നാൽ അതിൽ കെ സി വേണുഗോപാൽ അവിടെയും നമ്മൾ ഈ പിണറായി വിജയൻ സി പി എമ്മിന്റെ സി സി മെമ്പറായിട്ട് ജോൺ ബ്രിട്ടാസിനെ ക്ഷണിതാവുമായിട്ട് വെച്ചെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അന്ന് നമ്മുടെ സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു ഇല അനങ്ങിയാൽ അത് അറിയാൻ വേണ്ടിയാണ് ബ്രിട്ടാസിനെ പിണറായി വെച്ചെന്നുള്ളത്.
ഉവ്വ.
ആ അതുപോലെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ ഇല അനങ്ങിയാൽ അറിയാൻ വേണ്ടി എ പി അനിൽകുമാർ എന്ന് പറഞ്ഞൊരു പഴയ മന്ത്രിയുണ്ട്, അറിയാം പ്രീതിക്കൊക്കെ അറിയാം, പഴയ ടൂറിസം മന്ത്രി, സരിത കേസിലൊക്കെ നല്ല പേര് കേട്ട ആളാണ്.
ഉം. അതെ അതെ. ഉം, ഉം.
അപ്പൊ പേര് കേട്ട അദ്ദേഹത്തിനെ ആ അദ്ദേഹത്തിന് ആ അവരെ പേരൊക്കെ അതെ അറിയാമല്ലോ.
അതെ അതെ. ആ.
അപ്പൊ അദ്ദേഹമൊക്കെ വയനാടാണ്, വയനാടുകാരനാണ്.
ഉം.
അദ്ദേഹത്തിനെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആരെ?
ഉം.
K C K P A P അനിൽകുമാറിനെ K C നിയമിച്ചത് തന്നെ അദ്ദേഹത്തിന് ഇതിനകത്ത് ന്യൂസുകളും കാര്യങ്ങളും പിന്നെ തൻ്റെ നിയന്ത്രണം, താനില്ലെങ്കിലും തൻ്റെ നിഴൽ അവിടെ അങ്ങനെ ഉണ്ടാവുമല്ലോ, ചില നേതാക്കന്മാർ അങ്ങനെ ചെയ്യുമല്ലോ.
അതെ അതെ.
അത്തരത്തിൽ അങ്ങനെ ഒരു നീക്കവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പിന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം ഇങ്ങനെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊന്നുകൂടെ ഈ പറയുന്ന രീതിയിൽ ജാതി സമവാക്യങ്ങൾ കൂടെ കൃത്യമായിട്ട് പിന്നെ അവർ വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിൽ അടൂർ പ്രകാശിനെ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രാതിനിധ്യം എന്ന രീതിയിലാണ് യു ഡി എഫിന്റെ കൺവീനർ ആക്കിയിരിക്കുന്നത്. അപ്പോൾ യു ഡി എഫ് കൺവീനറായിട്ട് അടൂർ പ്രകാശ് വരുമ്പോൾ ഈ ഈഴവ കമ്മ്യൂണിറ്റിയിൽ കൂടുതലും എത്രയെങ്കിലും ശതമാനം, മുപ്പത്താറ് ശതമാനം വരെ കേരളത്തിലെ വോട്ട് എന്നാണ് പറയുന്നത്. മുപ്പത്താറ് ശതമാനം വോട്ടും ഹിന്ദു ഈഴവ കമ്മ്യൂണിറ്റിക്കാണുള്ളത്, ബാക്കി ബാക്കി ഭൂരിപക്ഷ സമുദായത്തിൽ വരത്തുള്ളൂ. അപ്പം ഏതായാലും അടൂർ പ്രകാശിലൂടെ ഈഴവ കമ്മ്യൂണിറ്റിക്ക് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ഇതാണ് കാര്യം, B J P vote Christian കമ്മ്യൂണിറ്റിയിലേക്ക് പോകുന്നതിനെ തടയിടാൻ കൂടി വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി നാലിലാണ് പി പി തങ്കച്ചൻ എന്ന നേതാവ്, പി പി തങ്കച്ചൻ ഉണ്ട് ഇവിടെ പെരുമ്പാവൂര് എം എൽ എ ആയിരുന്ന ആളാണ് ഇപ്പോ, അതെ പെരുമ്പാവൂര് അദ്ദേഹം ഉണ്ട്, അദ്ദേഹം വയസ്സായി അങ്ങനെ.
ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ ഇതുവരെയും ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ നടേശൻജി പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സുധാകർ എന്ന് പറയുന്ന
അതെ അതെ ഒരു പരാ അത് അത് പരാജയമാണ്, അത് വേണ്ടായിരുന്നു എന്ന് നടേശൻജി പറഞ്ഞായിരുന്നു.
പറഞ്ഞു.
അപ്പൊ നടേശൻജിക്കുള്ളൊരു ഇതാണ് അടൂർ പ്രകാശ്.
അതെ, അപ്പൊ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം, ഇതുവരെയും നമ്മൾ ഇതിൻ്റെ ഒരു മുന്നണിയിൽ കണ്ടിരുന്നത് വി ഡി സതീശനെയാണ്. വി ഡി സതീശനെ വി ഡി സതീശന് സുധാകരൻ മാറേണ്ടത് ആവശ്യമാണ്. ഇന്നലെ നമ്മൾ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞു, സതീശന് സുധാകരനെ പേടിച്ചിരുന്നത് കോൺഗ്രസിനുള്ളിലുള്ളവർ മാത്രമല്ല, ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് സത്യ സി പി എം ആണ്.
അതെ തീർച്ചയായിട്ടും,
സി പി എം എന്ന് പറയുമ്പോൾ പിണറായിയാണ്.
അതെ അതെ അതെ
പിണറായിയോട് ഏറ്റുമുട്ടേണ്ട ഒരിതാണ്. പക്ഷെ ഇതിലൊരു വെള്ളിമൂങ്ങയുടെ മുഖം തെളിഞ്ഞു വരുന്നില്ലേ? അതായത് സണ്ണി ജോസഫിനെ സണ്ണി ജോസഫ് സുധാകരനുമായി ബന്ധമുള്ള ആള് തന്നെയാണ്, സുധാകരന്റെ ഏറ്റവും അടുത്ത ആള് തന്നെയാണ് എന്നാണ് വിവരം.
അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും സുധാകരൻ എന്ന് പറയുന്ന ഗർജിക്കുന്ന സിംഹത്തെ അവിടെ നിന്ന് മാറ്റി സണ്ണി ജോസഫ് എന്ന് പറയുന്ന വളരെ മൃദുഭാഷിയായിട്ടുള്ള എന്നാൽ ആർജവമുള്ള ഒരു നേതാവ്, അതായത് നേരിട്ട് പെട്ടെന്നൊരു ഏറ്റുമുട്ടലിലേക്കല്ല, സുധാകരൻ ഒറ്റ ഒറ്റ വെട്ടിന് രണ്ടാണ്.
അതെ വെട്ടൊന്ന് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതെ, ആ ഒരു രീതിയിലുള്ള നേതാവിനെ മാറ്റി സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്നു. സണ്ണി ജോസഫിനെ കൊണ്ടുവരുന്നു. സണ്ണി ജോസഫിന്റെ സ്ഥലം പേരാവൂർ മണ്ഡലം, മണ്ഡലത്തിലേക്ക് കെ സി വരുന്നു.
കണ്ണൂര് കണ്ണൂര് അതെ,
അപ്പോൾ ഇതെല്ലാം സത്യത്തിൽ ഇവ എന്താ പറയാ തീരുമാനിച്ചതും ഈ കളികൾ നടപ്പിലാക്കിയതും കെ സി വേണുഗോപാൽ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ തന്നെയാണ്. അതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, K C Venugopal A I C സിയിൽ ഇരിക്കുവാണ്. കെ സി വേണുഗോപാൽ പറയുന്ന പോലെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുള്ളൂ എന്ന് എന്നിരിക്കലും പ്രീത പറഞ്ഞു സതീശന് അപജയമല്ലേ എന്ന്.
ഉം.
സതീശന് തീർത്തും സതീശന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് സതീശന്റെ കൂടെയുള്ള ആളാണ് ഇപ്പോൾ സതീശനോട് നിൽക്കുന്നത്. ഒന്ന് ഷാഫിയാണ്. ഷാഫിയെ അതിനകത്ത് കൊണ്ടുവന്നത് സതീശനെ കൂടി സപ്പോ ഷാഫി പഴയ ഉമ്മൻചാണ്ടി പക്ഷക്കാരനാണ്. ഷാഫിയും വിഷ്ണുനാഥും ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്ന ആൾക്കാരാണ്. ഇപ്പോഴാണ് സതീശനോടൊപ്പം അവർ വന്നത്.
ഉം.
എങ്കിലും സതീ ആ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം.
നിലനിൽപ്പിന്റെ രാഷ്ട്രീയം.
എന്തായാലും സതീശന് അതിലൊന്ന് ആശ്വസിക്കാം. പക്ഷേ കെ സി ഇവിടെ ബഹുമാനപ്പെട്ട കെ സുധാകരനെ മാറ്റിയിട്ട് സണ്ണിയെ ആക്കുമെന്ന് പറയുമല്ലോ. ആക്കിയെന്ന് പറയുമ്പോൾ കെ സിക്ക് അതിൽ ആശ്വസിക്കാനുള്ള പിന്നെ സുധാകരൻ ഇതിൽ ആശ്വസിക്കാനുള്ള വകയുണ്ട്. സുധാകരൻ ആശ്വസിക്കാനുള്ള വകയെന്ന് വെച്ചാൽ സണ്ണി ജോസഫ് മറ്റേ വളരെ അടുപ്പം ഇദ്ദേഹത്തിനുണ്ട്. ആർക്ക്? സുധാകരനുണ്ട്. അദ്ദേഹം വളരെ കണ്ണൂർ അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയി കഴിഞ്ഞ ശേഷം അടുത്ത ആകുന്നത് സണ്ണിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈല്, അദ്ദേഹത്തിന്റെ സ്റ്റൈൽ അല്ലെങ്കിൽ അദ്ദേഹം തുടർന്ന് വന്ന് തുടർന്ന് വന്ന കണ്ണൂരത്തെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അതിൽ അദ്ദേഹത്തിനെ ആശ്വസിക്കാം. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളെയല്ല വെച്ചത്. ആർക്ക്? സുധാകരന്.
അതെ.
അത് അതിലൂടെയും കെ സി മറുപടി നൽകി. എന്നാൽ സണ്ണി സതീശനുമായും വളരെ നല്ല അടുപ്പമുണ്ട്.
ഉം.
ഈ സതീശ സുധാകരനോട് അടുപ്പമുള്ളതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹം സതീശനുമായും അടുപ്പമുണ്ട്. പണ്ട് വി എസുമായിട്ട് കോടിയേരി ബാലകൃഷ്ണന് ബന്ധമുണ്ട്, പിണറായിയായിട്ടും ബന്ധമുണ്ടെന്ന് പറയുന്ന പോലെ ഇവർ രണ്ടുപേരെയും അടി അടി ഒതു ആ അല്ല രണ്ടുപേരെയും ഇടയ്ക്ക് നിന്നുകൊണ്ട് അടി ഉണ്ടാവാതെ ഇങ്ങനെ ന്യൂട്രൽ കൊണ്ടുപോയത് കോടിയേരിയാണ്.
ഒരു മിഡിൽ പേഴ്സൺ.
അതുപോലെ ഒരു ന്യൂട്രൽ നയത്തിനാണ് സണ്ണി ജോസഫിനെ വെച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ, ഞാൻ പക്ഷെ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ, കെ ഇപ്പൊ സതീശനാണ് ഏറ്റവും കൂടുതൽ ഉടുപ്പ് തച്ചിരിക്കുന്നത്, സതീശനാണ് മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചിരിക്കുന്നത്.
ആ അല്ല സതീശൻ അല്ല അദ്ദേഹം ഇങ്ങനെ ഈ പ്രകടനമൊക്കെ നടത്തുമ്പോൾ ഞാൻ പറയട്ടെ, ആ
പക്ഷേ ഒരു ഇലക്ഷൻ വന്നു, മുൻതൂക്കം ഇവർക്ക് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ പറയുന്ന പേര് മേൽത്തട്ടിൽ നിന്ന് ഉയരുന്ന പേര് എന്തായാലും കെ സിയുടേതായിരിക്കും.
തീർച്ചയായിട്ടും അതിനകത്തൊരു വിഷയം മറ്റൊന്നുമല്ല, ഇപ്പൊ എല്ലാവർക്കും അല്ല ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത്രയേ ഉള്ളൂ.
അപ്പോഴും സതീശൻ ആപ്പിലാവില്ലേ?
ഇപ്പം ക്രിസ്ത്യൻ സമുദായത്തെ കൊണ്ടുവരുന്നതിന് കൂടെ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട്. രണ്ടായിരത്തി നാലില് പി പി തങ്കച്ചൻ പോയതിനു ശേഷം കെ പി സി പ്രസിഡന്റായി ഒരു ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആൾ വന്നിട്ടില്ല. അങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഒരാളായിട്ടാണ് ഇപ്പൊ സണ്ണി ജോസഫ് വന്നിരിക്കുന്നത്. അത് അതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമാക്കുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് ക്രിസ്ത്യൻ വോട്ട് വരണമെന്നുള്ളൊരു മെയിൻ പോയിന്റാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ സതീശൻ ഇപ്പോൾ ഏതൊരാൾക്കും ഞാനിപ്പോൾ നിയമസഭയിൽ പെർഫോം ചെയ്യുന്നു, എൻ്റെ പത്രപ്രസ്താവന വരുന്നു. കഴിഞ്ഞ ടൈമിൽ രമേശ് വിചാരിച്ചില്ലേ എനിക്ക് മുഖ്യമന്ത്രി ആവാൻ, എന്നിട്ട് ആയോ?
അപ്പോൾ അതുപോലെ സതീശന് ഇപ്പോൾ സ്വയം കരുതാം ഞാൻ ആവുമെന്ന് എന്ന് പറഞ്ഞാലും ultimate A I C C അവരുടെ ഹൈക്കമാൻഡ്, മുരളീധരൻ പറഞ്ഞ ഹൈക്കമാൻഡ് ഒക്കെ തീരുമാനിക്കണ്ടേ? അപ്പോൾ ഹൈക്കമാൻഡ് തീരുമാനിക്കാനും അവരുടെ കാര്യങ്ങൾ പോകാനും എല്ലാ സമവാക്യങ്ങളും വരണമല്ലോ. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റായിട്ട് സണ്ണി ജോസഫിനെ വെച്ചേക്കുന്നത് ക്രിസ്ത്യൻ വോട്ടിനാണ് എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ഹിന്ദുവിനെ കൊണ്ടുവരണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രീത ഇപ്പോൾ ചോദിച്ച പോലെ എ ഐ സി സിയിൽ അംഗമായ കെ സി വേണുഗോപാൽ മത്സരിക്കുക, പേരാവൂർ മത്സരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നല്ലോ, കെ സി വേണുഗോപാലിൻ്റെ പേരാവൂരിലെ മത്സരത്തിന് ഒരു തടയിടാനും കൂടി ഇത് കാരണമാവും. കെ സി വരുന്നു എന്ന് പറഞ്ഞെങ്കിൽ വരുന്നു എന്നൊരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഗെയിം സതീശനും ബാച്ചും കളിക്കാൻ പോകുന്നത് കെ സി വരാൻ പാടില്ല, കെ സി പേരാവൂർ വരാൻ പാടില്ല. വന്നാൽ ഞാൻ തച്ചു വെച്ച ഷർട്ട്, ഞാൻ കരുതി വെച്ചിരുന്ന എൻ്റെ ഒപ്പിടാൻ, മറ്റേ മുഖ്യമന്ത്രിയായിട്ട് ഒപ്പിടാനുള്ള പാർക്കർ പേന, അപ്പോൾ എന്ത് ചെയ്യും?
ഉം.
പേരാവൂർ കെ സി വരരുത്. അതിനുള്ള കളി ഇന്ന് മുതൽ സതീശൻ ആരംഭിക്കും.